നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Gold Tirur.
ഉറങ്ങിക്കിടന്ന വീട്ടമ്മയുടെയും 3 മാസം പ്രായമുള്ള കുഞ്ഞിന്റെയും പാദസരവും മഹർ ചെയിനും മാലയും വളയും മോഷ്ടാക്കൾ കവർന്നു. തെക്കൻകുറ്റൂർ മേലെപ്പീടികയിലാണ് സംഭവം. തിരൂർ CI MK രമേശിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമെത്തി സമീപത്തെ CCTV ക്യാമറകൾ പരിശോധിച്ച് അന്വേഷണം ആരംഭിച്ചു.
മഹറും നെക്ലേസും കൈച്ചെയിനും പാദസരം, പിന്നെ കുട്ടിയുടെ പാദസരം.
അതെങ്ങനെയാണ് അറിഞ്ഞത് പോയത്?
കുട്ടി പാൽ കുടിക്കാൻ എണീറ്റപ്പോൾ നോക്കിയതാണ്. ജസ്റ്റ് ഓൾ മുടി പിടിച്ച് വലിച്ചപ്പോൾ നോക്കിയതാണ് ആ ചെയിനുണ്ടോയെന്ന്. ചെയിനില്ലാന്ന് കണ്ടപ്പോൾ പിന്നെ ഒക്കെ നോക്കിയപ്പോൾ ഒന്നുമില്ല. ഒക്കെ എടുത്ത് പോയിക്കുന്നു.
ഇതൊന്നും അറിഞ്ഞില്ല നിങ്ങൾ സാധനം കൊണ്ടുപോകണമെന്ന് അറിഞ്ഞു.
ഇല്ല.
എങ്ങനെ കള്ളൻ എങ്ങനെ കയറി? ഓട് പൊളിച്ച് കയറിയതാ?
ആ ഓടിൻ്റെ മേലെ ഓട് മാറ്റിയിട്ട് അതിൻ്റെ ഇടയിൽ കൂടി താഴത്തേക്ക് ഇറങ്ങിയാണ്.
ആ. തെക്കൻകുറ്റൂർ മേലെപ്പീടികയിലെ മൂന്നായിക്കാട്ടിൽ മുഹമ്മദ് ബാബയുടെ വീട്ടിലാണ് ഞായറാഴ്ച പുലർച്ചെയോടെ മോഷണം നടന്നതായി പറയുന്നത്. വീടിന്റെ രണ്ടാം നിലയിലെ ഓട് പൊളിച്ചാണ് മോഷ്ടാവ് അകത്ത് കയറിയത്.
ഞാൻ രാത്രി 3 മണിക്കിട്ട് മരുമകൾ വന്ന് വിളിക്കുകയും അപ്പോഴാണ് കാര്യം മനസ്സിലാകുന്നത്. ഓളെ ശരീരത്തിലുള്ള പണ്ടങ്ങളൊന്നും കാണും, കുട്ടീൻ്റെ അങ്ങനെ ബേജാറായി തൊട്ടാകട്ടെ ഇറങ്ങി. ഇത്രയും ഉണ്ടായിട്ടുള്ളൂ സാർ. കിട്ടാനൊരു വഴി പഠിച്ചോണ്ടായി. പക്ഷേ അത്ര പറയാനേ പറ്റുള്ളൂ, കൂടുതൽ പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും വന്ന് അന്വേഷിക്കുന്നുണ്ട്, പക്ഷേ വിവരം കിട്ടിയില്ല. 12.5 പവൻ ആഭരണങ്ങൾ ഇവളപ്പം പ്രസവം കഴിഞ്ഞ് വീട്ടിൽ കൊണ്ടുപോകണം. അങ്ങനെയൊക്കെ സംഭവിച്ചു. മതി, ഒന്നും പറയാനില്ല.
മുഹമ്മദ് ബാബയുടെ മരുമകൾ സുഹാനയും മകൾ ഹിൽസാമറിയമും ഉറങ്ങുകയായിരുന്ന മുറിയിലെത്തിയ മോഷ്ടാവ് ഹിൽസാമറിയത്തിന്റെ പാദസരവും സുഹാനയുടെ മഹർ ചെയിനുമടക്കം 13 പവൻ സ്വർണ്ണാഭരണങ്ങളാണ് മോഷ്ടാവ് കവർന്നെടുത്തത്. കുഞ്ഞ് പുലർച്ചെ 3 മണിയോടെ പാല് കുടിക്കാനായി എണീറ്റ് കരഞ്ഞപ്പോഴാണ് സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയതായി വീട്ടുകാർ അറിയുന്നത്. സുഹാനയുടെ പ്രവാസിയായ ഭർത്താവ് നിസാമുദ്ദീൻ ഒരു വർഷം മുമ്പാണ് നാട്ടിൽ വന്നുപോയത്. തിരൂർ CI MK രമേശിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമെത്തി സമീപത്തെ CCTV ക്യാമറകൾ പരിശോധിച്ച് അന്വേഷണം ആരംഭിച്ചു. Vettamnews, Tirur.